ഹലോ, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ. ഇത് ഈ ഒരു ഇല വെച്ചിട്ടാണ് കേട്ടോ ഒന്ന് ഞാൻ കാണിക്കാൻ പോണത്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ഇല വെച്ചിട്ട് ഉണ്ട് കേട്ടോ. നമ്മൾക്കിത് കഴുകി നന്നായിട്ടൊന്ന് ഉണക്കിയെടുത്തു കഴിഞ്ഞാൽ ബിരിയാണിയിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പറ്റും. ഞങ്ങൾ സാധാരണ ഇത് നല്ലോണം തന്നെ പട്ടട മണമുള്ളതുകൊണ്ട് ഞങ്ങൾ പട്ടട ഇല എന്നാട്ടോ പറയുന്നത്. ഇത് ഒറിജിനൽ പട്ടയാണോന്നൊന്നും അറിയില്ല. ഇതിൻ്റെ തൊലി ഞങ്ങൾ ഉണക്കിയെടുക്കാറുണ്ട്, ഇലയും ഉണക്കിയെടുക്കാറുണ്ട്. നമ്മൾ ബേ ലീഫൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടില്ലേ, അത് ഇതാ അതുപോലെ തന്നെ ഇരിക്കും കേട്ടോ. ഇത് ഉണക്കി കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് കുറേ ടിപ്പുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അത് നമുക്ക് കഴിക്കാനായിട്ട് ഉപയോഗിക്കാനും എല്ലാത്തിനും വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാൻ 2, 3, 4, 5 എണ്ണം ഇതിൽ വീഡിയോസിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് അവസാനം വരെ കണ്ടോക്കണം. അപ്പോൾ ആദ്യമായിട്ട് തന്നെ ഞാനിതാ മിക്സിയുടെ ജാർ എടുത്തിട്ടില്ല, അതിലേക്ക് ഒരു 3, 4, 5, 4-5 ഇല വരെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എത്രയാണോ ആവശ്യം എന്നുണ്ടെങ്കിൽ അത്ര എടുക്കാം. അതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ടാക്കിയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ മിക്സിയുടെ ജാറിലേക്ക്. മിക്സിയിലൊന്ന് ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ കട്ട് ചെയ്യുമ്പോഴത്തേന് തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. നമുക്ക് കപ്സ് ഉണ്ടാക്കുന്ന സമയത്ത് ബിരിയാണി ഉണ്ടാക്കുമ്പോഴും മന്തി ഉണ്ടാക്കുമ്പോഴൊക്കെ ഇതിൻ്റെ ഇല ഇനിയിപ്പോൾ പച്ചനെ കഴുകിയിട്ട് ആ വെള്ളത്തിലൊന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നല്ലൊരു മണമായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഒരുവിധം വീടുകളിലൊക്കെ ഉണ്ട്, എല്ലാവരുടെയും വീട്ടിലുണ്ടോയെന്ന് അറിയില്ല. ചിലവരിപ്പോൾ ഇത് അറിയാത്തവരുണ്ടായിരിക്കും. അപ്പോൾ അറിയണ കൂട്ടുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് എടുത്തിട്ട് നമുക്ക് കുറേ പണികളെടുക്കാൻ വേണ്ടിയിട്ട് സൂത്രങ്ങളുണ്ട് കേട്ടോ. ഇത് വെച്ചിട്ട് ഞാനിപ്പോൾ ഒരു 4-5 ഇല എടുത്തിട്ട് ഇതാ കട്ടാക്കിയിട്ട് നല്ലോണം തന്നെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ ഒരു സ്മെല്ലും ആ ഒരു ഇലയുടെ ആ ഒരു സത്തില്ലേ അതും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കണത്. അപ്പോൾ എല്ലാ ദിവസങ്ങളിലൊന്നും നമുക്കിത് വെച്ചിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ആഴ്ചയിൽ ഒരു ദിവസങ്ങളിലൊക്കെ നമുക്കിത് വെച്ചിട്ട് നല്ലോണം തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റും. അപ്പോൾ അതാ ഞാൻ അരച്ചിട്ട് വരാം. ഇത് അരച്ചതിന് ശേഷം ഞാനൊന്ന് അരിച്ചിട്ടാണ് കേട്ടോ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ചണ്ടി നമുക്ക് ആവശ്യമില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് ഞാനൊന്ന് അരിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് നന്നായിട്ട് തന്നെ ഒന്ന് അരിച്ചു കൊടുത്തു ശേഷം ഇത് നല്ലൊരു സ്മെല്ലാണല്ലോ, നല്ലോണം തന്നെ പ്രാണികളും പാറ്റകളും ഒക്കെ പോവാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്മെല്ല് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മുടെ വീട്ടിൽ കംഫർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി കംഫർട്ട് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി അതല്ല സ്മെല്ലിനായിട്ട് വേറെ എന്താണോ നമ്മുടെ വീട്ടിലുള്ളത് എന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം കൂടുതൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടീസ്പൂണ് കംഫർട്ടും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കംഫർട്ടും ഈ ഒരു ലീഫ് അരച്ച മണം കൂടി ആകുമ്പോൾ നല്ലോണം ഒരു കുത്തുന്ന സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും ഈ ഒരു വെള്ളം വെച്ചിട്ട്. അപ്പോൾ ഞാൻ ഇതിന്ന് ഒരു ചെറിയൊരു ബോട്ടിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അത് വേറെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. നല്ലൊരു സ്മെല്ലാണെന്ന് പറഞ്ഞല്ലോ, പ്രാണികളൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമുക്കിത് നല്ലൊരു സ്മെല്ലായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. കുറേ സമയം ഈ സ്മെല്ല് നിൽക്കും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു സെവനപ്പിൻ്റെ ഒരു ബോട്ടിലേക്ക് കുറച്ചൊന്ന് മാറ്റി വെക്കുന്നുണ്ട്.
ഒരുപാടൊന്നുമില്ല, കുറച്ച് തന്നെ മാറ്റി വെക്കണുള്ളൂ. ഒരു കപ്പിലേക്ക് മാറ്റി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഞാനിതിലേക്ക് കൗണ്ടർ ടോപ്പിൻ്റെ തുണി എടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇട്ടിട്ട് പിഴിഞ്ഞിട്ട് നമുക്ക് കൗണ്ടർ ടോപ്പും അതുപോലെ തന്നെ മേശയൊക്കെ നല്ലോണം തന്നെ ഡൈനിങ് ടേബിൾ ഉണ്ടാവില്ല, അതൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മീനൊക്കെ വാങ്ങിച്ച ദിവസമാണെന്നുണ്ടെങ്കിൽ മീനിൻ്റെ മണം ഉണ്ടായിരിക്കുമല്ലോ. എത്ര നമ്മൾ കഴുകി കഴിഞ്ഞാലൊരു മീനിൻ്റെ മണം ഉണ്ടാവില്ല അടുക്കളയുടെ ഉള്ളിലൊക്കെ നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ആ സമയത്തൊക്കെ ഇത് വെച്ചിട്ടൊന്ന് തുടക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ഉറുമ്പ്, പ്രാണി അതുപോലുള്ളതൊക്കെ ഈ ഒരു പട്ടട മണം വെച്ചിട്ട് പോവുകയും ചെയ്യും. അതുപോലെ തന്നെ കംഫർട്ട് ചേർത്തതുകൊണ്ട് നല്ലൊരു സ്മെല്ല്, രണ്ടും കൂടി നമ്മുടെ ഡൈനിങ് ഹാളും അടുക്കളയൊക്കെ നമുക്ക് നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ കിട്ടുക. അതുപോലെ തന്നെ നമ്മൾ മീൻ കഴുകിയിട്ടുണ്ട്, അല്ലെങ്കിൽ മീൻ കഴിച്ച പാത്രങ്ങൾ കഴുകിയിട്ട് സിങ്കിൽ മണം വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോഴും നമുക്ക് ഞാൻ ആ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ടല്ലോ, ആ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ കഴുകിയതിന് ശേഷം ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. അല്ലെങ്കിൽ കഴുകണതിൻ്റെ മുന്നേ നമുക്ക് ഒഴിച്ചിട്ട് കഴുകുക, ഏത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലോണം തന്നെ സിങ്കിൽ നല്ലൊരു സ്മെല്ലായിരിക്കും. വാഷ് ബേസിനിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ രാത്രി നമ്മൾ കിടക്കാൻ പോകുന്ന സമയത്ത് പാറ്റയും പ്രാണികളൊക്കെ ഈ സിങ്കിലൂടെ നമുക്ക് കയറി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഒഴിച്ചിട്ട് പോയിട്ട് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ദാ ഞാൻ കുറച്ചൊരു 5-6 ഇതുപോലെ ഇല നന്നായിട്ട് രണ്ട് സൈഡും നന്നായിട്ടൊന്നൊന്ന് വെള്ളത്തിലിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇലൻ്റെ ബാക്ക് ഭാഗം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കണ പോലെ തന്നെ ഞാൻ കുറച്ച് പൊടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഒരു 1/4 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് ഒരു ഇത്തിരി ഉപ്പിട്ടിട്ട് ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് തേങ്ങ, അതേപോലെ ശർക്കര, അവിൽ, പഴം എന്താണോ ഇഷ്ടമുള്ളതെന്നുണ്ടെങ്കിൽ വീട്ടിലുള്ളതെന്നുണ്ടെങ്കിൽ അത് കുറച്ചൊന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇത് ആവിയിലൊന്ന് വേവിച്ചെടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ട് നമുക്ക് 4 മണിക്കൊക്കെ കുട്ടികൾക്ക് കൊടുക്കാനും വലിയവർക്ക് കഴിക്കാനൊക്കെ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ശർക്കര ചേർത്തില്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. കുറച്ച് പഴം ചേർത്താലും മതി. അപ്പോൾ ഞാനിപ്പോൾ ശർക്കരയും തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സാധാരണ നമ്മൾ വാഴയിലയിലും അതുപോലെ തന്നെ വേറെ എന്തോ ഇലയിലൊക്കെ എല്ലാവരും ചെയ്ത് കാണാം. ഞങ്ങൾ സാധാരണ വാഴയിലയിലും ചെയ്യാറുണ്ട്. ഈ ഇലയിൽ ചെയ്തെടുക്കുന്ന സമയത്ത് ഒരു സ്മെല്ല്, പ്രത്യേക ഒരു സ്മെല്ലായതുകൊണ്ട് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഒരു വേറൊരു ടേസ്റ്റായിട്ട് നമുക്ക് തോന്നും, ഒരു വെറൈറ്റി ആയിട്ട് തോന്നും. അപ്പോൾ ഞാൻ ഇഡ്ഡലി പാത്രത്തിലാണ് കേട്ടോ ആവിയിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. ആ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടും. നല്ലൊരു ടേസ്റ്റാണ് കുട്ടികൾക്ക് കൊടുക്കാനും വലിയവർക്ക് കൊടുക്കാനൊക്കെ. അപ്പോൾ ഈ ഒരു ഇല വെച്ചിട്ട് ഇങ്ങനെ ഒരു ഗുണം കൂടി ഉണ്ട് കേട്ടോ. നല്ലൊരു നമുക്കൊരു 4 മണി പലഹാരം കൂടി അത് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനിയിപ്പോൾ ദാ ഞാനൊരു 4-5 ഇല നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പിടി കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പില രണ്ടും ഒരേ അളവിലാണ് എടുത്തിട്ടുള്ളത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇല, പട്ടൻ്റെ ഇല കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇനി അതിന് ശേഷം ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൽ ഒരു പഴയ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് പുറമെ ഒരു ടീസ്പൂണ് കരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ടീസ്പൂണ് കടുക് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് ഞാൻ ഇട്ടിട്ടില്ല.
ഇത് രണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് ഗ്യാസ് ഓണാക്കിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത ശേഷം ഈ കരിഞ്ജീരകം ഉലുവയൊക്കെ ചെറുതായിട്ടൊന്ന് പൊട്ടി വരാൻ തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇല ഉണ്ടല്ലോ, ഇല ചേർത്ത് കൊടുക്കണം കേട്ടോ. ആ ഇല കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതാ നല്ലോണം തന്നെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. നല്ലോണം തന്നെ മുടി വളരാനും മുടി കറുക്കാനും നല്ലോണം തന്നെ നമുക്ക് ഉപകാരം ബെനിഫിറ്റ് ഉള്ളത് ഒന്നാണ് കേട്ടോ. കറിവേപ്പില ആയാലും തരി ഈ ഇലക്കും തന്നെ നല്ലൊരു ബെനിഫിറ്റ് ഉണ്ട്. ഇനിയിപ്പോൾ ഇത് തേച്ച് കൊടുത്തിട്ട് ആർക്കെങ്കിലും ജലദോഷമോ കഫക്കെട്ടോ അങ്ങനെയൊന്നും നീരിറക്കത്തിൻ്റെ ഒന്നും പ്രശ്നം ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് ചൂടാറിയതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് തുളസിയുടെ ഇല, അതുപോലെ തന്നെ 2 പനിക്കൂർക്കയുടെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം ചേർത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. നല്ലോണം ഫൈനായിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുത്തിട്ട് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം തലയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമുക്ക് കുളിക്കണ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ മുൻപ് നമ്മൾ സാധാരണ ഏത് ഓയിലാണോ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് മുടിയൊക്കെ നല്ല വൃത്തിയായിട്ട് ഇരിക്കണം കേട്ടോ. ആ സമയത്തൊന്ന് തലയിൽ അപ്ലൈ ചെയ്ത് ഒരു മണിക്കൂറിന് ശേഷം നന്നായിട്ടൊന്ന് തല കുളിച്ചു കൊടുക്കുക. ഒരുപാട് ഷാമ്പു ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു ഒന്നോ രണ്ടോ ചെമ്പരത്തി ഇല അരച്ചതോ അതല്ലെങ്കിൽ തലേ ദിവസം ഒരു ടീസ്പൂൺ ഉലുവ വെള്ളത്തിലിട്ടിട്ട് അത് കുതിർത്തിയിട്ട് അതൊന്ന് കഞ്ഞിവെള്ളത്തിൽ മിക്സിയിൽ അടിച്ചിട്ട് അത് വെച്ചിട്ടൊന്നാണ് കുളിച്ചു കൊടുത്താൽ നല്ലോണം തന്നെ നമ്മുടെ മുടി കറുത്ത് വരാനും മുടി പൊട്ടിപ്പോവാതിരിക്കാനും മുടിയുടെ നര നല്ലോണം പോയി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് മുടിക്കുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ നമുക്കിത് വെച്ചിട്ട് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്തെടുത്താൽ മതി. ഇത് പൊടിച്ചിട്ട് നമുക്കൊരു ബോട്ടിലാക്കി സൂക്ഷിച്ചാൽ മതി കേട്ടോ. അപ്പം അങ്ങനെ ചെയ്തെടുത്താൽ നല്ലോണം തന്നെ നമ്മുടെ മുടിയൊക്കെ കറുത്ത് വരും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും തന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബായ്. Thank you.